ഹായ് ഫ്രണ്ട്സ്, DFM ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. വീഡിയോ എന്ന് വെച്ചാൽ ഇത് ചെറിയ കോയമ്പത്തൂർ ട്രിപ്പാണ്. അപ്പോൾ കോയമ്പത്തൂർ ട്രിപ്പ് എന്തിനാ പോകണമെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഫ്രണ്ടിന് JCB ഉണ്ട്. JCBക്ക് ഹൈഡ്രോളിക് മിഷൻ എന്തോ ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ അത് സർവീസ് കാര്യങ്ങൾ അവിടെ കോയമ്പത്തൂരുള്ളൂ. അപ്പോൾ കോയമ്പത്തൂർക്ക് പോകുന്ന വീഡിയോ കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോയ്ക്ക് പോകാം.
യാത്ര ചെയ്യാൻ എപ്പോഴും അത് രാത്രിയാണ്, തിരക്ക് കുറവായിരിക്കും. പിന്നെ റോട്ടിലുള്ള വണ്ടികൾ ഒന്നെങ്കിൽ ലോറി അല്ലെങ്കിൽ ലോങ് ഡ്രൈവ് പോകുന്ന വണ്ടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ സുഖമായിട്ട് ഞങ്ങൾക്ക് യാത്ര ചെയ്യാനും പറ്റി. പിന്നെ റോഡും നല്ല റോഡാണ്, അത്യാവശ്യം നല്ല റോഡായതുകൊണ്ട് യാത്ര ചെയ്യാനും എന്നെപ്പോലെ കൂടുതൽ സമയം ഉറങ്ങുന്ന ആൾക്കാർക്ക് ഉറങ്ങാനും സൗകര്യമാണ്. ടോൾ കൊടുക്കുന്നതിന് ഏറ്റവും സുഖമായാണ് ഫാസ്റ്റ് ട്രാക്ക്. ഫാസ്റ്റ് ട്രാക്ക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഫാസ്റ്റ് ട്രാക്ക് എടുക്കാൻ വേണ്ടി വണ്ടി സൈഡാക്കിയാണ്. ഈ ടോൾ ബൂത്തിന്റെ ഏകദേശം 100 മീറ്റർ 200 മീറ്റർ ചുറ്റളവിൽ ഫാസ്റ്റ് ട്രാക്കിൻ്റെ ഏജന്റുമാർ ഇതുപോലെ ഉണ്ടാവും. 1500 രൂപയാണ് ഞാൻ അന്ന് ഫാസ്റ്റ് ട്രാക്ക് എടുക്കാൻ ചിലവായത് എനിക്ക്. ഇത് പിന്നെ എല്ലാവരും ചെയ്യുന്ന പോലെ നമുക്ക് ഗൂഗിൾ പേ വഴി ഫോൺ പേ വഴി നമുക്ക് റീചാർജ് ചെയ്യാം. ഞങ്ങൾ ഗൂഗിൾ പേ വഴി റീചാർജ് ചെയ്തു. വീണ്ടും യാത്ര. ഇപ്പോൾ നമ്മളുള്ളത് വാളയാർ പരമശിവൻ റൂട്ടിലാണ്. അപ്പോൾ ഒരുപാട് നേരമായിട്ട് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന ജിതിനേട്ടന് ഉറക്കം വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അടുത്തുള്ള ചായക്കടയിൽ നിർത്തി ചായ കുടിക്കാൻ കയറി. ചായ എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലെത്തിയ പ്രത്യേകതരം ചായയാണ്, നല്ല കട്ടിയുള്ള ചായയാവും.
അങ്ങനെ ഒരു കോട്ടാവിട്ട് ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങൾ അതേപോലെ ഞങ്ങളെ കളിയാക്കിയ പോലെ ഒരു പട്ടിക്കുട്ടി കോട്ടാവിൽ നിന്ന് കണ്ടത്.
ചായക്ക് കടിയായി ഞാൻ എടുത്തത് ഒരു കൊപ്ര ബിസ്ക്കറ്റാട്ടോ. ഇതാണ് ഞങ്ങൾ കയറിയ ഹോട്ടൽ MDS bakers. വീണ്ടും അവിടുന്ന് യാത്ര. പുലർച്ചെ ഉണ്ടായിരുന്നു. ഗൂഗിൾ മാപ്പ് നോക്കിയിട്ടാണ് യാത്ര. ഞങ്ങൾ വിചാരിച്ച സമയത്ത് തന്നെ കമ്പനിയിലെത്തി. ഇവിടെ നേരത്തെ വന്നാൽ നേരത്തെ പോവാം. അപ്പോൾ ആദ്യം ആരെത്തിച്ചാൽ അവർക്ക് ലൈനിൽ സാധനം ആദ്യം വെച്ചിട്ട് വിശ്രമിക്കാൻ പോവാം. അപ്പോൾ ഇതാണ് ഈ കമ്പനി. ഈ കമ്പനിയെ കുറിച്ച് വലിയ ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഞാനത് ഫസ്റ്റ് ടൈം വരുന്നത്. എത്ര കസ്റ്റമർ വന്നാലും അവർക്ക് ഇരിക്കാനും കിടക്കാനുള്ള സൗകര്യം കമ്പനി ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ വീണ്ടും ചായ സമയം. ചായ എന്ന് പറഞ്ഞാൽ ഇഞ്ചി ചായയാണ്. അങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഞങ്ങൾക്ക് ഒരു പുതിയൊരു കൂട്ടുകാരനെ കിട്ടിയിട്ടോ. കൂട്ടുകാരൻ പറഞ്ഞാൽ ഇതല്ല കേട്ടോ, ഇത് ജിതിനേട്ടൻ്റെ സ്വന്തം. അത് പറയുമ്പോൾ ജിതിനേട്ടൻ ഇഷ്ടപ്പെട്ടില്ല.
സുഖിലിന്റെ സ്വന്തം നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ് ഇങ്ങോട്ട്.
ആളെല്ലാം മനസ്സിൽ
കണ്ണൊക്കെ എഴുതി കൊടുത്തിട്ട് സുഖില്. ഇനി കുറച്ച് കഴിഞ്ഞ് സുഖിലിന്റെ ചങ്ങലുണ്ട്, അത് ഇട്ട് ഇങ്ങോട്ട് കൊണ്ടുപോകും നാട്ടിൽ.
ഞങ്ങൾ റൊട്ടി കൊടുത്തു. റൊട്ടി കൊടുത്തപ്പോൾ ആൾ
അതിനിടയിലേക്ക് ആരോ വളർത്തുന്ന ഒരു ലാബ് വന്നിട്ടോ. ലാബിന് കണ്ടപ്പോൾ നമ്മുടെ നാടൻ പട്ടി അവിടെ നിന്ന് ഒഴിഞ്ഞു പോയി.
ഐ, കാലി.
കുറച്ച് അങ്ങോട്ട് പോയിക്കോട്ടെ.
നാ. ഔ, കിട്ടിയോ? ഔ.
നാട്ടിൽ നിന്ന്
മതി, ഇനി അടക്ക് തരാനുള്ളൂ ഇവിടെ.
വണ്ടി കയറ്റിക്കോന്നെ വേഗം.
കഴിഞ്ഞോ?
നമ്മൾ കൊടുത്ത സാധനം റെഡിയാക്കിയെന്ന് അറിയാൻ വേണ്ടി കമ്പനിയിലേക്ക് കയറി ചെന്നപ്പോൾ രണ്ട് ബിസ്ക്കറ്റിന് നന്ദിയായിട്ട് അവൻ ഞങ്ങളെ കൂടെ പോകുന്നു കേട്ടോ. രാവിലെ ഒരു കൂട് ബിസ്ക്കറ്റ് കഴിച്ചതിന് നന്ദിയാണെന്നറിയില്ല, അല്ലെങ്കിൽ ഇനി എന്തിനും പ്രതീക്ഷിക്കണമെന്നറിയില്ല. ഒരുപാട് നേരം ഞങ്ങളെ ചുറ്റിപ്പറ്റി നടന്നു. ആരോ വഴിയിൽ ഉപേക്ഷിച്ചാണെന്ന് തോന്നുന്നു. നല്ല ഇണക്കുള്ള നായ. എന്തായാലും കൊടുത്ത അതിനുള്ള നന്ദി കാണിക്കുന്ന ഒരു വർഗ്ഗമാണ് ഈ വർഗം. വീണ്ടും അവൻ എന്തോ പ്രതീക്ഷയിൽ ഞങ്ങളെ കൂടെ നടന്നു. ഒന്നും കിട്ടില്ലെന്ന് മനസ്സിലായപ്പോൾ പിന്നെ അവൻ അവൻ്റെ വഴി തെരഞ്ഞു പോയി. സർവീസിന് കൊടുത്ത സാധനം അവർ പറയണങ്ങാണ്ട് അരമണിക്കൂർ മുമ്പ് കിട്ടി. അതുമായിട്ട് നമ്മൾ നാട്ടിലേക്ക് കേട്ടോ.
അമ്മോ, വിമാനത്തിൽ കയറി ഞങ്ങളിപ്പോ.